കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ അക്കൗണ്ടുകളിലൂടെയും കൈകളിലൂടെയും സ്വീകരിക്കുന്ന മുഴുവൻ മലയാളികളും ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് വിവിധ ഘട്ടങ്ങളിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ഗുണഭോക്താക്കളുടെ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും നാളെ മുതൽ വിതരണം ആരംഭിക്കുന്നു. ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ഇത്തവണയും എത്തിച്ചേരുന്നത് സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുമാണ്. കുടിശ്ശിക തീർത്തുള്ള വിതരണവും തനത് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണവുമാണ് രണ്ട് ഘട്ടങ്ങളിലായി സംസ്ഥാനത്ത് സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ തനത് മാസത്തിലെ പെൻഷൻ തുകയായ വർദ്ധിപ്പിച്ച പെൻഷൻ തുക രണ്ടായിരം രൂപ വീതം ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരുമ്പോൾ കുടിശ്ശിക തുകയായ രണ്ടായിരത്തി അറുന്നൂറ് രൂപ പലർക്കും എത്തിച്ചേർന്നിട്ടില്ല. ഇത്തരത്തിൽ തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ തന്നെ വിതരണം സജീവമാകുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ബുധനാഴ്ചയോടുകൂടി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമുള്ള വിതരണം കൂടുതൽ സജീവമാകുമെന്നാണ് ധനവകുപ്പ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിലേക്കായി നേരത്തെ തന്നെ തുക അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പോലും പെൻഷൻ തുകയായി ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ വായ്പ അനുമതി ഇപ്പോൾ സംസ്ഥാനം കേന്ദ്രത്തോട് തേടിയിരിക്കുകയാണ്. ചൊവ്വാഴ്ചയോടുകൂടി തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ മാത്രമേ വിതരണം കൂടുതൽ സജീവമാകൂ. എന്നാൽ ഇതിനോടകം തന്നെ ഒരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം ഒരുമിച്ച് തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ എത്തിച്ചേരും. കേന്ദ്ര സർക്കാർ പി എഫ് എം എം സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് എൻ എസ് ഐ പി വിഭാഗത്തിൽപ്പെട്ട പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകളിലെ ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരുക. നിലവിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയും നവംബറിലെ രണ്ടായിരം രൂപയുമാണ് വിതരണം ചെയ്യുക. ഇതോടൊപ്പം തന്നെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും തീർന്നു എന്നുള്ളതാണ് ധനവകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നു. അറുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഗുണഭോക്താക്കൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ അതത് മാസം പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ
ഒരു മാസത്തിലെ ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി നേരത്തെ തൊള്ളായിരം കോടിയോളം രൂപയാണ് വേണ്ടി വന്നിരുന്നത്. പെൻഷൻ മാസം തോറും നാനൂറ് രൂപ കൂട്ടി വർദ്ധിപ്പിച്ചതോടുകൂടി ആയിരത്തി അൻപത് കോടി രൂപയാണ് ഇനി മുതൽ വേണ്ടത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളിലേക്ക് മാത്രം പെൻഷൻ തുക എത്തിച്ചേരുന്നതിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ ഭൗതിക സാഹചര്യ പരിശോധനകൾ കൂടുതൽ ശക്തമാക്കും. നിരവധി ആളുകളാണ് അനർഹമായി പെൻഷൻ തുക തട്ടിയെടുക്കുന്നതായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഇവർക്ക് ഇതുവരെ കൈപ്പറ്റിയ പെൻഷൻ തുക പലിശയടക്കം തിരികെ നൽകേണ്ടി വരും. ഗുണഭോക്താക്കളിൽ പകുതി പേർക്ക് നാളെ മുതൽ ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴിയും വീട്ടിൽ പെൻഷൻ തുക എത്തിച്ചേരും. സംസ്ഥാന സർക്കാരുകളുടെ സഹായം മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുമ്പോഴാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. പി എം കിസാൻ സമ്മാൻ നിധി യോജനയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു രണ്ടായിരം രൂപയുടെ വിതരണം ആരംഭിച്ചത്. ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപ ഒട്ടുമിക്ക ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. സാങ്കേതിക തകരാർ മൂലം തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കളെ നാളെ മുതൽ എത്തിച്ചേരും. ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് കൃത്യമായി തന്നെ electronic K Y C and land verification എന്നിവ പൂർത്തിയാക്കിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് മുടങ്ങിയ പെൻഷൻ തുകയടക്കം പരമാവധി നാലായിരം രൂപ വരെ എത്തിച്ചേർന്നേക്കും. ഇലക്ഷനോടനുബന്ധിച്ച് കൂടുതൽ മേഖലകളിലേക്കുള്ള വിവിധ വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണമാണ് സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.